രക്തത്തിൽ കലയുള്ളവർ എന്ന് നാട്ടുഭാഷയിൽ പറയും. ജന്മസിദ്ധമായ പ്രതിഭയുള്ളവർ എന്ന് ശുദ്ധമലയാളത്തിലും ഇൻബോൺ ടാലന്റ് എന്ന് ആംഗലേയ ഭാഷയിലും പറയും. ഏതായാലും ആ ജനുസ്സിലുള്ളവരായിരുന്നു സംവിധായകൻ സിദ്ദിഖും അദ്ദേഹത്തിന്റെ അനന്തരവന്മാരായ റാഫിയും ഷാഫിയും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിൽ ജനിച്ചവർക്ക് കല പുറത്തെടുക്കുന്നതിന് പരിമിതികളുണ്ടല്ലോ. റാഫിയും ഷാഫിയും കൂടി സിനിമയ്ക്ക് പിന്നാലെ പോയാൽ വീട്ടിൽ അടുക്കള പുകയില്ലായിരുന്നു. സിനിമ അനിശ്ചിതത്വത്തിന്റെ മേഖലയാണ്. സഹസംവിധായകർക്ക് അന്ന് പ്രതിഫലം തുച്ഛമാണ്. സ്വന്തമായി ഒരു പടം കിട്ടുമോ എന്ന് ഉറപ്പില്ല. കിട്ടിയാൽ തന്നെ അത് ഹിറ്റടിച്ച് വീണ്ടും തുടർച്ചയായ സിനിമകൾ വന്നെങ്കിൽ മാത്രമേ നിലനിൽപ്പ് ഭദ്രമായി എന്ന് പറയാൻ കഴിയൂ. അതുകൊണ്ടുതന്നെ സുരക്ഷിതമായി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ സഹോദരങ്ങൾ തീരുമാനിച്ചു. റാഫി സിദ്ദിഖ് ലാലിന്റെയും മറ്റും സഹായിയായി പ്രവർത്തിക്കുന്ന കാലത്ത് കുടുംബം പുലർത്തുവാനായി തുകൽ ബാഗുകളുടെ കച്ചവടം നടത്തി ഷാഫി. പിൽക്കാലത്ത് റാഫി തിരക്കഥാകൃത്തെന്ന നിലയിൽ സിനിമയിൽ പച്ചപിടിച്ചപ്പോൾ അനുജന്റെ ജീവിതാഭിലാഷം അദ്ദേഹം മറന്നില്ല. താൻ തിരക്കഥയെഴുതുന്ന രാജസേനൻ സിനിമകളിൽ ഷാഫിയെ സഹസംവിധായകനായി നിർത്തി സംവിധാനം പഠിപ്പിച്ചു. സിനിമയുടെ ബാലപാഠങ്ങൾ ഹൃദിസ്ഥമാക്കിയ ഷാഫിക്ക് സ്വതന്ത്ര സംവിധായകനാകണമെങ്കിൽ രണ്ട് കടമ്പകളുണ്ടായിരുന്നു. ഒന്ന്, ഷാഫിയെ വിശ്വസിച്ച് പണമിറക്കാൻ നിർമ്മാതാവ് വേണം. രണ്ട്, അന്നത്തെ ലീഡിങ് ഹീറോസിൽ ആരെങ്കിലും ഡേറ്റ് നൽകണം. റാഫി മെക്കാർട്ടിലെ റാഫിയുടെ അനുജൻ എന്ന മേൽവിലാസം അവിടെയും തുണയായി. ജയറാമിനെ നായകനാക്കി വൺമാൻ ഷോ എന്ന പടമൊരുക്കാൻ അവസരം ഒരുങ്ങി. റാഫി മെക്കാർട്ടിന്റേതായിരുന്നു സ്ക്രിപ്റ്റ്. തുടർച്ചയായി ഹിറ്റുകൾ. ആദ്യ പടം തന്നെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചതോടെ ഷാഫിക്ക് തനത് മേൽവിലാസമായി. നന്നായി പണി അറിയുന്ന സംവിധായകൻ എന്ന് തന്നെ വിലയിരുത്തപ്പെട്ടു. നർമ്മരസം ഉൾക്കൊള്ളുന്ന വാണിജ്യ സിനിമകൾ ഒരുക്കി ഹിറ്റാക്കുന്നതിൽ ഷാഫിക്കുള്ള വൈഭവം നിരന്തരം ആവർത്തിക്കപ്പെട്ടു. പിന്നീട് റാഫി മെക്കാർട്ടിന്റെ തിരക്കഥകൾ ഇല്ലാതെ സ്വതന്ത്രമായി പറക്കാൻ ഷാഫിയെ പ്രേരിപ്പിച്ചത് ജ്യേഷ്ഠൻ തന്നെയായിരുന്നു. വലിച്ചുവാരി സിനിമകൾ ചെയ്യാൻ ഇഷ്ടപ്പെട്ടില്ല ഷാഫി. ഒരു വർഷം ഒരു ഹിറ്റ് എന്നതായിരുന്നു കണക്ക്. വൺമാൻ ഷോയ്ക്ക് ശേഷം ബെന്നി പി നായരമ്പലത്തിന്റെ തിരക്കഥയിൽ ഒരുക്കിയ കല്യാണരാമൻ എന്ന ചിത്രം ബ്ലോക്ക് ബസ്റ്ററായി മാറി. തൊട്ടടുത്ത വർഷം ജയസൂര്യയെ നായകനാക്കി ഉദയകൃഷ്ണയുടെ രചനയിൽ പുലിവാൽ കല്യാണവും ഹിറ്റ്. അടുത്തത് സാക്ഷാൽ മമ്മൂട്ടി ചിത്രം തൊമ്മനും മക്കളും. സൂപ്പർ ഹിറ്റെന്ന് വിശേഷിച്ച് പറയേണ്ടതില്ലല്ലോ. ഈ ചിത്രം അന്ന് തമിഴിലെ നമ്പർ വൺ താരമായി കത്തിനിന്ന വിക്രമിനെ നായകനാക്കി തമിഴിൽ ചെയ്യാൻ അവസരം ഒരുങ്ങി. തമിഴിനൊപ്പം ബോളിവുഡിലെ സെൻസേഷനായിരുന്ന അസിനായിരുന്നു നായിക. മജ എന്ന ആ പടവും ശരാശരി വിജയം നേടി. വിജയചിത്രങ്ങളുടെ ശില്പിക്ക് വീണ്ടും ഡേറ്റ് നൽകാൻ മമ്മൂട്ടി തയ്യാറായി. മമ്മൂട്ടി ഗോപിക കോംബോയിൽ മായാവി എന്ന പടം സംഭവിക്കുന്നത് അങ്ങനെയാണ്. മായാവിയും ഹിറ്റായതോടെ ഷാഫി എന്ന പേരിന് ഹിറ്റ് എന്നൊരു മറുവാക്ക് തന്നെയുണ്ടായി. നായകന്മാരും എഴുത്തുകാരും മാറി വന്നപ്പോഴും ഷാഫി ഹിറ്റുകൾ സൃഷ്ടിച്ചു. ഒരു നിമിഷം ബോറടിക്കാത്ത പടങ്ങളുണ്ടാക്കുവാൻ കഴിഞ്ഞു എന്നതിലായിരുന്നു ഷാഫിയുടെ വിജയം.